നമസ്കാരം. wayanad പുൽപ്പള്ളിയിൽ കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹതകൾ നീങ്ങുന്നില്ല. പുൽപ്പള്ളി മീനംകൊല്ലി കനിഷ്ക നിവാസിൽ കുമാരന്റെ മകൾ ചിപ്പി എന്ന് വിളിക്കുന്ന കനിഷ്കയാണ് ടൗണിനോട് ചേർന്ന കൃഷിയിടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കനിഷ്ക മാനസികമായി നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെന്നാണ് വിവരം. കുടുംബ പ്രശ്നങ്ങളും കൂട്ടുകാരിൽ നിന്നുള്ള അകൽച്ചയും കനിഷ്കയെ മാനസികമായി തളർത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കനിഷ്കയെ ഞായറാഴ്ച രാത്രി എട്ട് മണി മുതൽ വീട്ടിൽ നിന്ന് കാണാതായതായി ബന്ധുക്കൾ പുൽപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പുലർച്ചെ മുതൽ പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ തിങ്കളാഴ്ച ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ആന്ധ്രയിൽ നിന്ന് കുടിയേറി മീനംകൊല്ലിയിൽ താമസിക്കുന്ന നിർമ്മാണ തൊഴിലാളികളായ കുമാറിന്റെയും വിമലയുടെയും മകളാണ് കനിഷ്ക. മാതാപിതാക്കൾ വേർപിരിഞ്ഞ് താമസിക്കുന്നതിന്റെ മാനസിക വിഷമം കനിഷ്കയ്ക്കുണ്ടായിരുന്നു. ഈ അധ്യയന വർഷം തുടക്കത്തിൽ പുൽപ്പള്ളി സ്കൂളിൽ നിന്ന് മാറ്റി പടിഞ്ഞാറ് തറയിലെ ഒരു സ്ഥാപനത്തിൽ പത്താം ക്ലാസ് പഠനം തുടരുകയായിരുന്നു. കൂട്ടുകാരിൽ നിന്ന് വേർപിരിയേണ്ടി വന്നതും കുട്ടിയെ വിഷമത്തിലാക്കി. ശനിയാഴ്ച മീനംകൊല്ലിയിൽ നടന്ന ഓണാഘോഷ പരിപാടികളിൽ കനിഷ്ക സജീവമായി പങ്കെടുത്തിരുന്നു. ആഘോഷങ്ങൾക്ക് ശേഷം ഞായറാഴ്ച വൈകുന്നേരം സാധനം വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ കനിഷ്കയെ അടുത്ത ദിവസം ഒരു കിലോമീറ്റർ അകലെ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അടുത്തിടെ ഓണത്തിന് തൊട്ട് മുൻപുള്ള ദിവസമാണ് കുട്ടിയെ പിതാവ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പുൽപ്പള്ളി ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ ശല്യം ചെയ്യാറുണ്ടെന്ന് കനിഷ്ക കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞിരുന്നതായും ഇതിനെ തുടർന്നാണ് സ്കൂൾ മാറിയതെന്നുമാണ് ചില റിപ്പോർട്ടുകൾ. മരണത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. കനിഷ്ക മുമ്പും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായിട്ടും സൂചനകളുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.